മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിങ്ങൾക്ക് മുമ്പിൽ ഒരു സാക്ഷിയായി നിൽക്കാൻ ഈശോയ്ക്ക് മാതാവ് സാക്ഷിയായി നിർത്തിയ ഈശോയ്ക്ക് മാതാവിന് നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി എൻ്റെ പേര് ശൈലജ, ഇതെൻ്റെ ഭർത്താവ് ബിജു, എൻ്റെ രണ്ട് മക്കൾ. ഞങ്ങൾ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം മാസമാണ് ഞങ്ങൾ ആദ്യമായി ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടിയിൽ എനിക്കൊരു ജോലിക്ക് വേണ്ടി ഒരു നിയോഗം വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കൊരു ജോലി ഈശോ മാതാവും തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് സന്ധ്യപ്രാർത്ഥന ഒന്നും ചെയ്യുന്ന ചെയ്യുമായിരുന്നില്ല. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് നമ്മൾ രാവിലെ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും കുടുംബമായിട്ട് പ്രാർത്ഥിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് കുടുംബമായിട്ട് പള്ളിയിൽ പോകുന്നതും ഈ ഉടമ്പടി എടുത്തതിന് ശേഷമായിരുന്നു. ഇത്രയൊക്കെ അത്ഭുതങ്ങൾ തന്ന മാതാവിന് ആദ്യമായി നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ മാസം ജപമാല റാലിയിൽ ഞങ്ങൾ കുടുംബമായിട്ട് പങ്കെടുത്തു. ഒന്നര വർഷമായിട്ട് എൻ്റെ കയ്യിലൊരു വലത് വിരലിലൊരു വേദന ഉണ്ടായിരുന്നു. കൈ നിവർത്തി വയ്ക്കാൻ പറ്റുമായിരുന്നില്ല. രാവിലെ ആകുമ്പോൾ കൈ മടങ്ങിയിരിക്കും, നമ്മൾ കൈ പിടിച്ച് നിവർത്തിയാലേ അത് നിവരത്തുള്ളായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ജപമാല റാലിയിൽ പങ്കെടുത്തു. ഞങ്ങൾ നേരത്തെ വസ്തുക്കൾ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആ വേദന പൂർണ്ണമായി മാറി. ഇത്രയൊക്കെ അത്ഭുതങ്ങൾ ചെയ്ത മാതാവിന് നന്ദി പറയുന്നു. വിരലിൻ്റെ വേദന മാറിക്കിട്ടി. അതുപോലെ തന്നെ എൻ്റെ ചേട്ടനും ജപമാല റാലിക്ക് പങ്കെടുത്തിരുന്നു. അവർക്ക് ഒന്നര മൂന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ വേദനയുണ്ടായിരുന്നു. അതും ജപമാല റാലിയിൽ പങ്കെടുത്തത് മൂലവും നമ്മൾ നേർച്ച വസ്തു നേർച്ച ഉടമ്പടി വസ്തുക്കളായ വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്കത് പൂർണ്ണമായും മാതാവ് മാറ്റിത്തന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് മുഖാന്തരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ മകനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന സമയത്തും ഞങ്ങൾ ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് അവന് വെള്ളം ഉപ്പിട്ട് വെള്ളം കൊടുക്കുകയും നേർച്ച വസ്തുക്കൾ പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് ഒരുപാട് വയറിളക്കമായാലും ചെറിയ ചെറിയ പനികൾ വന്നാലും അതൊക്കെ മാ മാതാവ് മൂലം ഞങ്ങൾക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ കുടുംബമായി തന്നെ മാതാവിൻ്റെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി നിർത്തിയതിന് മാതാവിന് നന്ദി പറയുന്നു.
ഞാനിവിടെ ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ചാം മാ അഞ്ചാം മാസം അഞ്ചാം തീയതിയാണ് എടുക്കാൻ കാരണം. എൻ്റെ വലത് സൈഡ് ഹിപ്പ്, ഞാൻ സൈക്കിൾ ഓട്ടുന്ന ആളാണ്. രാവിലെ എല്ലാ ദിവസവും ആട്ടയാണ് ഓടുന്നത്. പക്ഷേ രാവിലെ സൈക്കിൾ ഓട്ടുമായിരുന്നു. ഒരു ആറ് മണിക്കെടുത്ത് ആറ് ഏഴ് ഏഴര ഒന്നര മണിക്കൂർ സൈക്കിൾ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ വലത് സൈഡ് ഹിപ്പിൻ്റെ അവിടെ ഈ ഉരയുന്ന സൗണ്ട് വന്ന്, ഈ നമ്മുടെ വണ്ടിയിൽ എന്തെങ്കിലും പൊട്ടിക്കിടന്ന് ഉരയും പോലത്തെ സൗണ്ടാണ് വന്നത്. അത് ആദ്യം വിചാരിച്ച് വണ്ടിയിലെന്തോ പറ്റിയാണെന്ന് വിചാരിച്ച് വീണ്ടും സൈക്കിൾ ഓട്ടി. പിന്നെ മനസ്സിലായി എൻ്റെ ഹിപ്പിൻ്റെ പ്രശ്നമാണെന്ന്. അങ്ങനെ ഡോക്ടറെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് പോയി. ട്രീറ്റ്മെൻറ്റ് ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു. ടെസ്റ്റുകളെല്ലാം ചെയ്ത് നോക്കി. അത് പറഞ്ഞു നട്ടെല്ലിൻ്റെ തേയ്മാനത്തിൻ്റെതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഗുളികകൾ കഴിച്ചിട്ടൊന്നും കുറവില്ല. വണ്ടി ആട്ടോ ഇരുന്ന് ഓടുന്ന സമയത്ത് പിന്നെ ഞാൻ സൈക്കിൾ ഓട്ടാതെ, ഇപ്പം സൈക്കിൾ ഓട്ടമൊക്കെ ഇല്ല.
ആട്ടം ഓടുന്ന സമയത്ത് ഇരുന്ന് ഓട്ടിക്കുന്ന സമയത്ത് ഭയങ്കരമായ കുറുക്കിന്ന് ഭയങ്കരമായ തരിപ്പ് മുകളിലോട്ട് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ യഥയില്ലാതായി. അപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞ് ഇത് യഥയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുറേ കാലം ഗുളിക കഴിച്ചാലേ മാറുള്ളൂ എന്ന് പറഞ്ഞു. അടുത്ത് അത് കഴിഞ്ഞ് വേറെ ഡോക്ടറെ അടുത്ത് പോയി, അവിടെയും പറഞ്ഞ അത് തന്നെയാണ്. പിന്നെ ഞാൻ കളിയിക്കുള്ള ഒരു വൈദ്യശാലയിൽ ട്രീറ്റ്മെൻറ്റിന് പോയി. വൈദ്യശാല നാൽപ്പത്തിയാറ് ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തടവി അവസാനം ഞാൻ തടവാൻ പോകുന്നതിന് മുമ്പേ നടക്കാൻ പറ്റുമായിരുന്നു. ആട്ടം ഓടുന്ന മാത്രമേ പ്രശ്നമുള്ളൂ, ഇരുന്ന് ഓടുമ്പോൾ മാത്രമേ പ്രശ്നം, അല്ലാതെ ഒരു പ്രശ്നമില്ല. വൈദ്യശാലയിൽ പോയി തടവിയതിനു ശേഷം വല സൈഡ് ഹിപ്പാണ് പ്രശ്നമായിരുന്നത്, ഇടത് സൈഡ് ഹിപ്പ് എനിക്ക് പ്രശ്നമായി. പിന്നെ എനിക്ക് നടക്കാനോ ഒന്നും പറ്റാതെയായി. എപ്പോഴും കടപ്പ് തന്നെ, രണ്ട് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോഴും നട്ടെല്ല് വേദന വരും, കടക്കണം. അങ്ങനെ ഒരു നാൽപ്പത്തിയാറിന് വീട്ടിൽ വന്നിട്ട് രണ്ടര മാസം വരെ വീണ്ടും ഇതേപോലെ എപ്പോഴും കടപ്പിന്, ആട്ടം ഓടാനോ ഒന്നും പറ്റത്തില്ല. അങ്ങനെ യൂട്യൂബ് വഴി പള്ളികളുടെ വീഡിയോകളും പ്രസംഗങ്ങളും കാണുന്ന സമയത്താണ് കൃപാസനത്തിലെ സാക്ഷ്യം എൻ്റെ മൊബൈലിൽ കൂടി മാതാവ് എനിക്ക് കാണിച്ചത്. അത് കണ്ട് ഉടമ്പടി എടുക്കാൻ വന്നു. ആദ്യം എടുത്ത് എൻ്റെ ഭാര്യയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് രണ്ട് മാസമായപ്പോൾ അസുഖം ഏകദേശം അൻപത് ശതമാനം കുറഞ്ഞു. അത് കുറഞ്ഞതിന് ശേഷം വന്ന് അച്ഛനെ കണ്ണ് കണ്ട് പ്രാർത്ഥിച്ച് തലയിൽ കഴിച്ച് അച്ഛൻ പ്രാർത്ഥിച്ച് കറക്റ്റ് രണ്ടര മാസമായപ്പോൾ എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി. ഇപ്പോഴും ഞാൻ ആട്ടം ഓടുന്നു. ഒരു ഉടമ്പടി മൊത്തത്തിലെടുത്ത് ഒരു വർഷവും രണ്ട് മാസമായി ഉടമ്പടി എടുത്തിട്ട് കറക്റ്റ് പതിനൊന്ന് മാസം കൊണ്ട് ഞാൻ ആട്ടം ഓടുന്നു. എൻ്റെ വീട് നെയ്യാറ്റിൻകര പാലിയോടാണ്. ഞാൻ വണ്ടി ഓടുന്നത് തിരുവനന്തപുരത്താണ്. എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ വേണ്ടി അറുപത് കിലോമീറ്റർ അത് ഓടണം. അത് കഴിഞ്ഞിട്ട് പത്ത് നൂറ് കിലോമീറ്റർ ഞാൻ സിറ്റിയിൽ ആട്ടോ ഓടുന്നു. ഇന്ന് വന്നതും എൻ്റെ ആട്ടയിൽ തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് വന്നത്, കൃപാസനം പള്ളിയിൽ വന്നത്. ഇരുന്നൂറ് കിലോമീറ്റർ ഒരു സൈഡുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നാനൂറ് കിലോമീറ്റർ ഉണ്ട് എനിക്ക് എൻ്റെ ആട്ടയിൽ. ഇവിടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇതുവരെ നെയ്യാറ്റിൻകരയിൽ നിന്ന് പാലിയോടാണ് കറക്റ്റ് നാനൂറ് കിലോമീറ്റർ ഉണ്ട്. ഇപ്പം ഹിപ്പിൻ്റെ പ്രശ്നം ഒരു അസുഖവും ഇല്ല. അതേപോലെയാണ് ഈ മരുന്നിൻ്റെ ഭാഗമായിട്ട് എനിക്ക് സോറിയാസിസ് വന്നിട്ടുണ്ടായിരുന്നു. സോറിയാസിസ് വന്ന് ഭയങ്കരമായി ഊന്നുകടി, ഭയങ്കരമായ വേദനയും വലിയ പ്രയാസത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അത് ഈ ഉടമ്പടി വസ്തു ഉപയോഗിച്ച് തന്നെയാണ് മാറിയത്. പിന്നെ നേർ നേർ ഇതെല്ലാം നേർച്ച വസ്തുക്കൾ തന്നെയാണ് ഉപയോഗിച്ച് പൂർണ്ണമായിട്ട് സംഘം. പിന്നെ ഞാൻ പള്ളിയിലൊന്നും പോകാത്ത ഒരാളായിരുന്നു. നമ്മൾ കുടുംബമായിട്ട് പള്ളിയിൽ പോകുന്ന ആളല്ല. എൻ്റെ ഒരു എട്ട് എട്ട് വയസ്സൊക്കെ ആയ സമയത്താണ് അമ്മയും മറ്റും പള്ളിയിൽ പോകാൻ തുടങ്ങി. ഞാൻ ആ സമയത്ത് പോകുമായിരുന്നു. പിന്നെ ഞാൻ പള്ളിയിൽ പോകില്ലായിരുന്നു. പിന്നെ വളർന്നതിന് ശേഷം പിന്നെ എൻ്റെ വിവാഹത്തിന് പോയി. അത് കഴിഞ്ഞ് വീണ്ടും പള്ളിയിൽ പോകില്ല. പിന്നെ സ്നാനം എടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഈ ഗണേശൊക്കെ ഒരുപാട് വയ്ക്കുമായിരുന്നു. സ്നാനം എടുത്ത് എൻ്റെ അന്ന് പൂർണ്ണമായിട്ടും ഞാൻ ഗണേശ, അത് വർഷം ഒരു പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. സ്നാനം എടുത്ത സമയത്ത് ശംഭുവൊക്കെ ഇഷ്ടം പോലെ ഒരു ഡെയിലി മൂന്ന് നാല് കവർ ഞാൻ വയ്ക്കുന്ന ആളായിരുന്നു. സ്നാനം എടുത്ത് എൻ്റെ അന്ന് ശംഭു നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇതുവരെയ്ക്കും ഞാൻ വെച്ചിട്ടില്ല. പിന്നെ ഞാൻ പള്ളിയിൽ പോകത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ വണ്ടി ഓടാനും കാര്യങ്ങളും പോകുന്ന ഒരാളായിരുന്നു. ഇപ്പോഴും ഉടമ്പടി എടുത്ത് ഈ പന്ത്രണ്ട് കറക്റ്റ് പതിനാല് മാസം, ഒരു വർഷം രണ്ട് മാസമായി ഒരു ദിവസം പോലും പള്ളിയിൽ പോകാതിരുന്നില്ല. ഞാൻ പോകുന്ന സി എസ് എ പള്ളിയിലാണ് പോകുന്നത്, മണവാരി സി എസ് എ പള്ളിയിലാണ് പോകുന്നത്. എന്നാലും രാവിലെ ദിവ്യബലി ദിവ്യബലിക്ക് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയിൽ ആർ സി പള്ളിയിൽ പോകാറുണ്ട്. അത് ശനിയും തിങ്കളും പോകാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത വേല എന്ന് പറയുമ്പോൾ തമിഴ് പത്രം വായിച്ച് കളിയിക്കവിള കന്യാകുമാരി റോഡിൽ കൊടുക്കാറുണ്ട്. പിന്നെ മലയാള പത്രം വായിച്ച് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള വീടുകളിലെല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ വണ്ടിയിൽ കയറുന്നവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഓരോ പള്ളികളുടെ അൾത്താരയിൽ, അൾത്താരയിലല്ല, ഈ പള്ളികളുടെ കുരിശടിയിൽ ഇഷ്ടം പോലെ പത്രങ്ങൾ ഓരോരുത്തർ കെട്ടുകൾ കൊണ്ടുവയ്ക്കാറുണ്ട്. അതെടുത്ത് ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇവിടെ ഈ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കണ്ടാണ് ആദ്യം ഞാൻ വരാൻ കാരണം. ആ വന്ന സമയത്തിന് ഈ പള്ളികളുടെ ഫ്രണ്ടിലൊക്കെ ഈ പത്രങ്ങൾ ഇരിക്കുന്നുണ്ട്. ആ പത്രങ്ങൾ എടുത്ത് കൊടുത്ത് ആ സമയത്തിന് ഈ വൈദ്യശാലയിൽ തടവി ഉപ്പൂറ്റി കാലിൻ്റെ ഉപ്പൂറ്റി വേദന വന്നിട്ടുണ്ട്, നടക്കാൻ പറ്റില്ലായിരുന്നു ഈ വൈദ്യശാല ഇപ്പോൾ തടവിയതിന് ശേഷം അങ്ങനെ ഒരു അസുഖം വന്നിട്ടുണ്ട്. ഈ പത്രം കൊടുക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെയാണ്, അതിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പാണ് ഉപ്പീര് ഉപ്പൂറ്റിയുടെ അസുഖം പൂർണ്ണമായിട്ട് എനിക്ക് മാറി. അത് ഈ പത്രം കൊടുത്ത ആ മാതാവിനെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്താണ്, അത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന പറയുമ്പോൾ ഞാൻ ആട്ടയാണ് തിരുവനന്തപുരത്ത് ഓടുന്നത്. അപ്പോൾ ഈ ഈ പൈസകളൊന്നും ഇല്ലാതെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കൈയും കാലും ഒക്കെ കെട്ടിയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, അവരെ കൊണ്ടുവിടാറുണ്ട്. അതേപോലെ അവർ ചിലവർ കയറത്തില്ല, ചിലവർ നമ്മൾ പൈസ വാങ്ങുന്നവർ പറയും ഇല്ല വരുന്നില്ല എന്ന് പറയും. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോകുന്ന ആളാണ്, അതുകൊണ്ട് കയറണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുവിടാറുണ്ട്. പിന്നെ ഈ വയസ്സായ ആൾക്കാർ ഈ തടി ഊന്നി തേരിയൊക്കെ ചിലപ്പം കയറി വരുമ്പം എൻ്റെ വണ്ടിയിൽ ആളുണ്ടോ ഇല്ലയോ എന്നാലും ഞാൻ കയറ്റാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഭക്ഷണം ഡെയിലി ഡെയിലി രണ്ട് പൊതി കൊണ്ടുപോകാറുണ്ട്, ഒരു കാപ്പിയും കൊണ്ടുപോകാറുണ്ട്. പിന്നെ അതേപോലെ അനേകം കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. അതേപോലെ ഓരോരുത്തർ ഈ വയ്യാതെ ഓരോരോ ആൾക്കാർ വീടുകളിൽ കിടക്കുന്നുണ്ട്, വയ്യാതെ അവരുടെ വീടുകളിൽ പോകുന്നു. അപ്പോൾ ചിലത് എനിക്ക് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ വീട്ടിലാണ് പോകുന്നത്. ഞാൻ മുമ്പ് ഇങ്ങനെ പോകുന്ന ആളൊന്നുമില്ല, ആരെയും നോക്കിയൊന്നും പോയൊന്നുമില്ലായിരുന്നു, വെറുതെ എൻ്റെ കാര്യം ഞാൻ നോക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ഓരോരുത്തർ വീട്ടിലിങ്ങനെ വയ്യാതെ കിടക്കുന്നവർ വീട്ടിൽ പോകുമ്പോൾ അവർ ചോദിക്കും, നിങ്ങൾക്ക് എന്നെ അറിയത്തില്ലല്ലോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു എന്നെ മാതാവ് ഈശോയാണ് വിട്ടത്, അണ്ണൻ അസുഖമാണെന്ന് അറിഞ്ഞ ഒരാൾ പറഞ്ഞറിഞ്ഞ് വന്നതാണ്, ഇങ്ങനെ പോയി നോക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് ഇതേപോലെ അനേകം ആൾക്കാർ നോക്കാറുണ്ട്, അനേകം ഹോസ്പിറ്റലിൽ പോയി നോക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ കുറച്ചാണ് പോയിട്ടുള്ളത്, അല്ലാതെ വീടുകളിൽ പോയി നോക്കുന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ. അതേപോലെ അത് കഴിഞ്ഞിട്ടാണ് ഇതേപോലെ എൻ്റെ ഭാര്യയാണ് ആദ്യം ഉടമ്പടി എടുത്തത്, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ആ സമയത്ത് ഞാൻ ഈ ചോറ് കൊണ്ടുകൊടുക്കും. ഒരു നെയ്യാറ്റിൻകര ആശുപത്രിയുടെ ഫ്രണ്ടിൽ ഒരാൾ ഒറ്റ കാലില്ല, ഷുഗർ വന്ന് മുറിച്ച ഒരാളാണ്. ആ ആൾ അവിടെ കിടക്കുകയുണ്ടായി. ആദ്യം ഞാൻ ചോറ് കൊണ്ടു കൊടുത്തു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ആ പുള്ളിക്കാരനോട് സംസാരിച്ചു അങ്ങേരെ കാര്യങ്ങൾ. അപ്പോഴങ്ങനെ മക്കളെല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ നെയ്യാറ്റിൻകര ആശുപത്രിയുടെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പിലാണ് അങ്ങേര് കിടക്കുന്നത്. അപ്പോൾ അങ്ങേരെ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അങ്ങേക്ക് പെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പെൻഷൻ്റെ കാര്യം ശരിയായി കൊടുത്ത് ആധാർ എൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ആധാർ എടുത്ത് നെയ്യാറ്റിൻകരയിൽ നിന്ന് തിരുവനന്തപുരം വണ്ടി എൻ്റെ വണ്ടി ആട്ടയിൽ കയറ്റി നെയ്യാറ്റിൻകരയിൽ നിന്ന് കൊണ്ട് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ആധാർ എടുത്ത് അങ്ങനെ ആധാറിൻ്റെ ക്ലിയർ ആധാർ ക്ലിയർ ചെയ്തതിന് ശേഷം പെൻഷൻ കൊടുത്ത് പെൻഷൻ വാങ്ങിച്ചു കൊടുത്ത് പിന്നെ ഡെയിലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ആരിലൂടെയെങ്കിലും ഈ പുള്ളിക്കാരനെ ഏതെങ്കിലും അനാഥാലയത്തിൽ ആക്കണമെന്ന്. അങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ നാലാമത്തെ മൂന്നാമത്തെ ഉടമ്പടിയായ സമയത്ത് അവിടെയുള്ള പാർട്ടിക്കാരൻ ആ ആ ഹോസ്പിറ്റലിൽ എന്തോ ഒരു ആവശ്യമായിട്ട് വന്ന് ഉദ്ഘാടനത്തിന് ആ സമയത്ത് ഇങ്ങേര് കിടക്കണ അവിടെ കണ്ട് അവർ ഉടനെ തന്നെ ഇങ്ങനെ ആംബുലൻസിൽ കയറ്റി അവിടെ നിന്ന് ഡോക്ടറെ എന്ന് എഴുതി വാങ്ങിച്ച് ഉദിയംകുളങ്ങര ആ ഭാഗത്തുള്ളൊരു അനാഥ ഈ വികലാംഗർ താമസിക്കുന്നവരടുത്ത് കൊണ്ടാക്കി അവർ. ഇപ്പം ആ പുള്ളിക്കാരെ ഇപ്പം രണ്ട് മൂന്ന് മാസമായി സന്തോഷത്തോടെ ഇവിടെ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ എൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നെന്ന് പറയുന്നത് ബെക് സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്.
ഞാൻ ഇത് കാരുണ്യപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സ്പെഷ്യൽ സ്കൂളിൽ പോയത്. പോയപ്പോഴവിടെ ശനിയാഴ്ച ദിവസങ്ങളിൽ വന്ന് കാരുണ്യപ്രവൃത്തി എന്തെങ്കിലും ചെയ്തു തരാം, വയ്യാത്ത കുട്ടികളുടെ സ്കൂളാണ്. അപ്പോൾ അവിടെ വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ ഞാൻ നിനക്കൊരു ജോലി തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ആ ജോലിക്ക് ഞാൻ പോകാൻ തുടങ്ങിയത്. ഇപ്പോൾ പോയിട്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ അവിടുത്തെ കുട്ടികളായിട്ട് ഞാൻ നല്ല സന്തോഷത്തോടെയാണ് കഴിയുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ അവൻ പോവാതിരുന്നാലാണ് എനിക്ക് വിഷമം തോന്നുന്നത്. അപ്പോൾ പല വിധത്തിലുള്ള കുട്ടികൾ, എണീക്കാൻ പറ്റാത്ത കുട്ടികൾ, ഇത് ആഹാരം സ്വന്തമായിട്ട് കഴിക്കാൻ പറ്റാത്തത്, ചിലവരൊക്കെ അമ്മമാരൊക്കെ ഉപേക്ഷിച്ച കുട്ടികളാണ്. പക്ഷെ അവരെയൊക്കെ നമ്മൾ സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയത് എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ്. ഞങ്ങളിനിയും കുടുംബമായിട്ട് ഇനിയും കാരുണ്യപ്രവർത്തികൾ ചെയ്യാനും എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും മാതാവ് ഈശോ ഞങ്ങളെ കുടുംബമായി തന്നെ ഇവിടെ നിർത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ആറാം തിരുവചനം. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ബിജുവും ശൈലയും വളരെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഇവരുടെ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ വശം ഇവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ആനുപാതികമായി കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ ഇവർ പ്രാപിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ ഇവർ മറന്നുപോയി എന്ന് തോന്നുന്നു. അതിൽ കൂടുതൽ ഇവർ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമാണ് അവർ വിവരിച്ചത്. അദ്ദേഹം ബിജു പറയുകയുണ്ടായി, ഞാൻ വലിയ വിദ്യാഭ്യാസമുള്ള മനുഷ്യനൊന്നുമല്ല, എനിക്ക് അങ്ങനെ പറയാനറിയില്ല. പക്ഷേ ഇപ്പോൾ ഈ അൾത്താരയിൽ ഇത്ര വിശ്വാസ വിശ്വാസത്തോടും വളരെ കോൺഫിഡൻസോടും കൂടി വളരെ ആത്മധൈര്യത്തോടും കൂടി പറയുന്നത് കേട്ടപ്പോൾ ഞാൻ തന്നെ അതിശയപ്പെടുകയായിരുന്നു. കാരണം ഇതെല്ലാം കൃപകളാണ്. നമ്മുടെ മെറിറ്റുകൾ ഇവിടെ അൾത്താരയിലോ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലോ ഒരിക്കലും വർക്ക് ചെയ്യുന്നില്ല. നമുക്ക് കൃപകളാണ് വർക്ക് ചെയ്യുന്നത്. ബിജുവും ശൈലയും ചെയ്തിട്ടുള്ള ഒരുപാട് ഒരുപാട് കാരുണ്യ പ്രവൃത്തികളുടെയും പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെയും വലിയ ഒരു ലിസ്റ്റാണ് നമ്മുടെ മുൻപിൽ അദ്ദേഹം ഇവർ രണ്ടുപേരും നമുക്ക് മുൻപിൽ സമർപ്പിക്കുകയുണ്ടായത്. അദ്ദേഹം പറയുകയായിരുന്നു, മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഒരു ഭാര്യയ്ക്കൊരു ജോലി ഉണ്ടായിരുന്നില്ല. സ്പെഷ്യൽ സ്കൂളിൽ അവരെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി പോയി തുടങ്ങിയപ്പോൾ ആ സഹോദരിക്ക് അവിടെ ഒരു നല്ല ജോലി നൽകി അവർ അനുഗ്രഹിച്ചു. ജപമാല റാലിയിൽ അവർ പങ്കെടുത്തപ്പോൾ അവരുടെ മുട്ടുവേദന കംപ്ലീറ്റായി മാറിപ്പോയി. നമുക്കറിയാം, ജപമാല റാലിയിൽ ഒരുപാട് നടക്കുമ്പോഴാണ് വേദന കൂടേണ്ടത്. പക്ഷേ ആ ഒരുപാട് നടന്ന് ആ ജപമാല സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ അസ്വസ്ഥതകളും വേദനകളും മാറി ഇന്ന് അവർ മുട്ട് വളരെ പൂർണ്ണമായി സൗഖ്യപ്പെട്ടെന്ന് പറയുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബിജുവിൻ്റെ ശരീര ഹിപ്പിനുണ്ടായ വേദന, ഓട്ടോ ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇരിക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥയിൽ നിന്ന് ഇംഗ്ലീഷ് മരുന്നും ആയുർവേദവും ഒക്കെ ചെയ്തിട്ട് പരാജയപ്പെട്ട അവസ്ഥയിൽ അദ്ദേഹത്തിന് ഇവിടുന്ന് ലഭിച്ച വിശുദ്ധ വസ്തുക്കൾ കൊണ്ടാണ് അദ്ദേഹം പൂർണ്ണമായി സൗഖ്യപ്പെട്ടതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സോറിയാസിസിൻ്റെ അസുഖം വന്ന് നമുക്കറിയാം, ഇവിടെ സോറിയാസിസിൻ്റെ ഒരു വലിയ സാക്ഷ്യമുണ്ടായിരുന്നു. ആ മനുഷ്യൻ ഇരുപത്തെട്ട് വർഷമായിട്ട് സോറിയാസിസിൻ്റെ അസുഖത്താൽ വലയുന്ന ഒരു വിത്ത് പ്രൂഫ് അദ്ദേഹം പഴയതും പുതിയതും അദ്ദേഹത്തിൻ്റെ സൗഖ്യത്തിൻ്റെയുമായ വലിയ ഒരു സാക്ഷ്യം പറയുകയുണ്ടായി. സോറിയാസിസ് എന്ന അസുഖം സൗഖ്യപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലമാണ് അദ്ദേഹത്തിൻ്റെ സൗഖ്യപ്പെട്ടതെന്ന് ബിജുവും ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം അദ്ദേഹം ഒരിക്കലും ദിവ്യബലി മുടക്കിയിട്ടില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ കല്യാണത്തിനും അതുപോലെ തന്നെ സ്നാനപ്പെടാനും അവരുടെ പള്ളികളിൽ മാത്രം അദ്ദേഹം പോയിട്ടുള്ളൂ. ഇന്ന് തൻ്റെ വേദനകളും അസ്വസ്ഥതകളും എല്ലാം മാറിയപ്പോൾ കിലോമീറ്ററുകളോളം അദ്ദേഹത്തിൻ്റെ ഓട്ടോ ഓടിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായി അദ്ദേഹം കാരുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരുണ്യപ്രവൃത്തികളുടെ ലിസ്റ്റാണ് അവർക്ക് കൂടുതലായി പറയാനുള്ളത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതിലൊട്ടും മടിപ്പു തോന്നാത്ത ഈ കുടുംബത്തിന് വേണ്ടി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.